നമുക്ക് അഭിവൃദ്ധിക്ക് വേണ്ടി നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളും നമുക്ക് മോടി കൂട്ടാം. അത് ഏത് രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് പറയാം. ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്, പക്ഷേ ഒരു നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഒന്ന് ചെയ്ത് നോക്കാം. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഒരു റെഡ് ലൈറ്റ് ഇടുക. വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് ഇടുക. വീടിൻ്റെ മതിലില്ലെങ്കിൽ വീടിൻ്റെ തെക്കും പടിഞ്ഞാറും നിങ്ങളൊന്ന് മറയ്ക്കുക. മതിൽ കെട്ടാൻ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് തെക്ക് വശവും പടിഞ്ഞാറ് വശവും ഒന്ന് മറയ്ക്കുക. അവിടെ നിന്ന് അടച്ച് സൂക്ഷിക്കുക. കന്നിമൂല ഭാഗത്ത് കുറച്ച് മണ്ണിട്ട് കന്നിമൂല ഒന്ന് ഉയർത്തുക. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് വൃത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിന് ഓരോ പ്രോഗ്രാമിലും പറയേണ്ട കാര്യമില്ല. വൃത്തി വളരെ മസ്റ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് താഴെ പോകും. താഴെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സൃഷ്ടിക്കുന്ന എനർജി നെഗറ്റീവും പോസിറ്റീവുമായി മാറും. പോസിറ്റീവ് എനർജി നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകും, നെഗറ്റീവ് എനർജി നമ്മുടെ ലൈഫിനെ താഴേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് എന്ത് വേണം? എപ്പോഴും വൃത്തി വേണം. വൃത്തിയുള്ളിടത്ത് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പം എപ്പോഴും അടുക്കി പറക്കി വൃത്തിയായും ചിട്ടയായും നമ്മളെ വീടിനെയും പരിസരത്തെയും നോക്കണം. അപ്പോൾ നമുക്ക് കന്നിമൂല ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്തു? ലൈറ്റ് ഇട്ടു, കന്നിമൂല ഭാഗം ഉയർത്തി, കന്നിമൂല ഭാഗം മറച്ചു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ നടന്ന് എവിടെ വന്നു? പടിഞ്ഞാറ് വശത്ത് വന്നു. അവിടെയൊക്കെ വൃത്തിയാക്കി. അടുത്തത് വടക്ക് പടിഞ്ഞാറിലേക്ക് വന്നു. വടക്ക് പടിഞ്ഞാറിലേക്ക് വരുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ആരുടെ ദിക്കാണ്? ഗൃഹനാഥൻ്റെ ദിക്കാണ്. അപ്പൊ ഗൃഹനാഥൻ്റെ അഭിവൃദ്ധി വേണം, ഗൃഹനാഥൻ ഉയർച്ച വേണം, നമ്മളിലേക്ക് കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരുണ്ടാവണം, യാത്രകളുണ്ടാവണം. ഒക്കെ എന്തിനു ചെയ്യാം? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻചെയിൻ സ്ഥാപിക്കാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു 6 റോഡ് വിൻചെയിൻ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ വന്ന് വടക്ക് വശമെല്ലാം വൃത്തിയാക്കി. ഈ വടക്ക് വശത്ത് നമുക്ക് വേണമെങ്കിലല്ല, ചെയ്താൽ വളരെ നല്ലതാണ്, ഒരു ചെറിയ ആമ്പൽക്കുളം വെച്ചിട്ട് അതിനകത്ത് ആമ്പൽ വേണ്ട, കുറച്ച് മീനും വെള്ളവും ഇട്ടിട്ട് അക്വേറിയത്തിൽ കൊടുക്കുന്ന ഒരു മോട്ടർ, വളരെ വില കുറഞ്ഞൊരു മോട്ടർ വാങ്ങിച്ച് അതിനകത്ത് വെച്ചൊന്ന് വർക്ക് ചെയ്യും. അപ്പോൾ വെള്ളം ഒന്ന് മൂവ് ചെയ്യും, കാണാനും ഒരു ഭംഗിയുണ്ട്. അവിടെ വെള്ളം ചലിച്ചുകൊണ്ടേയിരിക്കും. അത് ചലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ തൊഴിലും ചലിച്ചുകൊണ്ടേയിരിക്കും. തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി കിട്ടിക്കൊണ്ടേയിരിക്കും, നേരെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലും അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവിടുന്ന് നമ്മൾ പതുക്കെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ക് ഈശാന കോണ്, മനസ്സിലായില്ലേ? വാസ്തുപുരുഷന്റെ ശിരസ് ശിവൻ, 9 ഗ്രഹങ്ങളിൽ എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഗുരുവിൻ്റെ സ്ഥാനം ജൂപ്പിറ്റർ, വടക്ക് കിഴക്ക്. വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ നല്ലതുപോലെ വൃത്തിയാക്കുക. അവിടെ ഒരു ചെടികളോ മരങ്ങളോ മറ്റ് വൃക്ഷങ്ങളോ മറ്റ് നിർമ്മിതികളോ ഒന്നും വേണ്ട. അവിടെ ഭാരമൊന്നും വെക്കാൻ പാടില്ല. അവിടെ പൂർണ്ണമായും വൃത്തിയാക്കുക. പൂർണ്ണമായും വൃത്തിയാക്കിയിട്ട് ആ ഭാഗത്ത് ഒരു കിണറുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കുക. അവിടെ നിങ്ങൾക്ക് കിണറില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വാട്ടർ ബോഡി നിങ്ങൾ ചെയ്യുക. അത് ഭൂമിക്ക് ഭൂമിയിൽ നിന്നും കുറച്ച് താഴെ കുഴിയെടുത്തിട്ടെങ്കിലും അവിടെ ഒരു വെള്ളത്തിൻ്റെ ഇത് വെക്കുക. അപ്പോൾ നമുക്ക് വടക്കിഴക്ക് ഭാഗത്ത് ഒരു ജലസംഭരണി ചെയ്യാം. അടുത്തത് അവിടെ നിന്ന് പതുക്കെ നമ്മൾ നടന്ന് ക്ലോക്ക് വൈസിലാണ് നമ്മുടെ യാത്ര. അവിടെ നിന്ന് പതുക്കെ നടന്ന് നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് വന്നു. കിഴക്ക് ഭാഗത്തും തെക്ക് കിഴക്ക് ഭാഗത്തും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വെക്കാം. അതിൽ മുള്ളുള്ള ചെടികൾ, അങ്ങനെയുള്ള എന്താ പറയുന്ന ഈ പുള്ളിച്ച് വളരുന്ന ബോൺസായി പോലുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റുകൾ വയ്ക്കാം. അതിൽ പടർന്നു കയറുന്ന ചെടികളോ അല്ലെങ്കിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ചെടികളോ പരമാവധി ഒഴിവാക്കാം. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് മഞ്ഞ മുളച്ചെടി, ലക്കി ബാമ്പു എന്നിവ വയ്ക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വീടായിക്കഴിഞ്ഞാൽ വീട്ടിനകത്ത് കുറച്ച് വേസ്റ്റ് കാര്യങ്ങളൊക്കെ കാണുമല്ലോ നമുക്ക് കത്തിക്കാനും മറ്റൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്തിട്ട് തീയിടാം. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാം. വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലിരുന്ന് തീയിടാം. അവിടെ നിന്ന് പതുക്കെ നടന്ന് നമ്മൾ സൗത്തിലേക്ക് എത്തി. സൗത്ത് ഭാഗമെല്ലാം ഒന്ന് വൃത്തിയാക്കാം. സൗത്തിൽ വേണമെങ്കിൽ നമുക്ക് അവിടെയും ഒരു റെഡ് ലൈറ്റ് കൊടുക്കാം തെക്ക് വശത്ത്. അപ്പോൾ നമ്മൾ കന്നിമൂലയിലെത്തി. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയത്. അപ്പോൾ വീടിൻ്റെ നാല് വശവും ഒന്ന് കറങ്ങി നാല് വശവും വൃത്തിയാക്കി ഈ പറയപ്പെടുന്ന നാല് ഭാഗങ്ങളിലും ഈ രീതിയിൽ നമ്മളൊന്ന് ക്രമീകരിച്ചു. ഇനി നമ്മൾ വീട്ടിനകത്തേക്ക് കയറി. വീട്ടിനകത്തേക്ക് കയറി പുറത്ത് കണ്ടതുപോലെ തന്നെ വീടിനകമെല്ലാം ഒന്ന് വൃത്തിയാക്കാം. എന്നിട്ട് നമുക്ക് കന്നിമൂല ഭാഗത്ത് നമുക്കൊരു അലമാര. അപ്പം അലമാര നമ്മുടെ കന്നിമൂല ബെഡ്റൂമിനകത്ത് വേറൊരു ദിക്കിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിനെ എടുത്ത് കന്നിമൂല ഭാഗത്തേക്ക് വയ്ക്കാം. അതിനെ വടക്ക് ദർശനമാക്കി വയ്ക്കാം. എന്നിട്ട് ടോയ്ലറ്റുകൾ ഏതൊക്കെ ഭാഗത്തുണ്ടെന്ന് നോക്കുക. അതിന് ഓരോ ടോയ്ലറ്റിനും ഓരോ റെമഡികളുണ്ട്. പല പ്രോഗ്രാമുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാത് റെമഡികൾ ആ ടോയ്ലറ്റിൽ ചെയ്യുക. സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറി എടുത്തിട്ട് സ്വീകരണ മുറിയുടെ നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. ഡ്രാഗണും ഫീനിക്സും ടോർട്ടോയ്സും ടൈഗറും നാല് ദിക്കുകളിലായിട്ട് വെച്ച് അതിനെ കറക്റ്റ് ചെയ്യുക. സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു ഡബിൾ എയ്റ്റ് സിമ്പിൾസ് വയ്ക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഒരുപാട് പൈസ ചെലവുള്ള ഒരു കാര്യങ്ങളും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പം ഈ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കൺസൾട്ടിങ്ങിനായിട്ട് ചെന്നെത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഫെങ്ഷുയുടെ ഒരു ക്ലാസ് ചെയ്യുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും, ഒരുപാട് പേര് അത് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പലരും ഇത് മനസ്സിലാക്കിയിട്ട് അവർ അവരവരുടെ വീടുകൾ തന്നെ സ്വയം കൺസൾട്ടിങ് ചെയ്യുകയും അവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകൾ കൺസൾട്ട് ചെയ്യുകയും അവിടെ നിന്നെല്ലാം ഈ പഠിപ്പിച്ചു കൊടുത്ത ആ നിയമങ്ങളും ആ കാര്യങ്ങളും വെച്ചാണ് അവർ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകൾ വരുന്നു. അപ്പോൾ അത് ഒരുപാട് പേർക്ക് അതിൽ വലിയ സന്തോഷമായിട്ടുള്ള അനുഭവങ്ങൾ അറിയിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്, അവരുടെ റിലേറ്റീവ്സിനും റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടുന്ന അത്യാവശ്യം ഗൈഡൻസുകളെല്ലാം ഞാൻ തന്നുകൊണ്ടിരിക്കാം.
ഇനി ഫെങ്ഷുയിലെ ചില ടൂളുകൾ പറ്റി പറയാം. ഇതിപ്പോൾ ഈ ടൂളുകൾ പലരും ചോദിക്കുന്നുണ്ട്, ഈ ടൂൾ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കുന്ന ഈ ഫെങ്ഷുയുടെ ടൂൾസ് എല്ലാം നമുക്കിവിടെ ഷോപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊറിയറായിട്ട് വേണമെങ്കിൽ അയച്ചു തരാം. അതല്ല നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അഭിവൃദ്ധിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കുവാൻ കിങ് എന്ന് പറയുന്നൊരു സ്റ്റാച്ചു ആണ്. ഇത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തിൽ നിന്നും വീട്ടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അതേപോലെ തന്നെ സൗത്ത് വെസ്റ്റ് ഭാഗത്തുണ്ടാവുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നമുക്ക് ഗ്രീൻ താരയെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. നമ്മുടെ പേരും പ്രശസ്തിയും വിജയവും സമ്പത്തും ഉണ്ടാവാൻ വേണ്ടിയിട്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, സൗത്ത് ഭാഗത്ത് നമുക്ക് വിക്ടറി ഹോഴ്സ് വയ്ക്കാം. വീടിൻ്റെ നോർത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അരോന മത്സ്യത്തെ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ ദിക്കുകൾക്കും നമുക്ക് ഓരോ സിമ്പലുകളുണ്ട്. ഓരോ സിമ്പലല്ല, ഒരു ദിക്കിന് ഒരുപാട് സിമ്പിൾസ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ സിമ്പിൾസ് മാത്രം നമ്മൾ ഒരു ദിക്കിൽ ചെയ്താൽ മതി. നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.